മാനസികവും ശാരീരികവുമായ അവസ്ഥാന്തരങ്ങൾ കുട്ടികളുടെ ബൗദ്ധിക വികാസത്തെയും പഠനത്തെയും പലതരത്തിൽ ബാധിക്കാറുണ്ട്. അതുപോലെയാണ് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളും. മഴ, വെള്ളപ്പൊക്കം, കനത്ത തണുപ്പ്, കൊടും ചൂട് പോലെയുള്ള സാഹചര്യങ്ങൾ കുട്ടികളുടെ അധ്യയനം നഷ്ടപ്പെടുത്തുന്ന സ്ഥിതിയുണ്ട്. അതോടൊപ്പം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗങ്ങളും ശാരീരിക മാനസിക ക്ഷീണവും ബുദ്ധിമുട്ടും കുട്ടികളുടെ ബൗദ്ധിക ശേഷിയെ ബാധിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. സാമ്പത്തികമോ സാമൂഹികമോ ആയി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവരുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെ അത് സാരമായി ബാധിക്കാറുണ്ടെന്നും യുണിസെഫ് പറയുന്നു. യുണിസെഫിന്റെ കണക്ക് പ്രകാരം 2024-ൽ 85 രാജ്യങ്ങളിലായി 24 കോടി കുട്ടികളുടെ അധ്യയനത്തെയാണ് പ്രതികൂല കാലാവസ്ഥ ബാധിച്ചത്. കൂടാതെ ലോകത്ത് ഏഴിലൊരു വിദ്യാർത്ഥിക്ക് കാലാവസ്ഥ മൂലം പഠനം തടസ്സപ്പെട്ടു. ഉഷ്ണതരംഗവും പ്രളയവും അഫ്ഗാനിസ്ഥാനിലെ 110 സ്കൂളുകളെയാണ് ഇല്ലാതാക്കിയത്. ബംഗ്ലാദേശിൽ 3.5 കോടി വിദ്യാർത്ഥികളെയാണത് ബാധിച്ചത്. എൽനിനോ പ്രതിഭാസം ആഫ്രിക്കൻ രാജ്യങ്ങളെ കടുത്ത വരൾച്ചയിലേക്കാണ് തള്ളിവിട്ടത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ പഠനമാണ് അത് തടസ്സപ്പെടുത്തിയത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ആഞ്ഞടിച്ച യാഗി ചുഴലിക്കാറ്റ് കിഴക്കൻ ഏഷ്യയിലെയും പസഫിക്കിലെയും 160 ലക്ഷം കുട്ടികളെ ബാധിച്ചു. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ആഞ്ഞടിച്ച ചിഡോ ചുഴലിക്കാറ്റും പിന്നാലെ എത്തിയ ഡിക്കെലേഡി ചുഴലിക്കാറ്റും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഫ്രഞ്ച് അധീനതയിലുള്ള മയോട്ട് ദ്വീപിൽ 6 ആഴ്ചകളോളം സ്കൂൾ അടഞ്ഞുകിടക്കുന്നതിന് വഴിവെച്ചു. ചിഡോ ചുഴലിക്കാറ്റിൽ ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിലെ 330 സ്കൂളുകൾ തകർന്നു. പശ്ചിമേഷ്യ മുതൽ തെക്ക് കിഴക്കൻ ഏഷ്യ വരെ താപനില 40 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരുന്നു. India, Bangladesh, Cambodia, Philippines, Thailand രാജ്യങ്ങളിലായി 12 കോടിയോളം കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെയാണ് അത് ബാധിച്ചത്. ഇന്ത്യയിലെ സ്ഥിതിയും വിഭിന്നമല്ല. യൂണിസെഫിന്റെ ചിൽഡ്രൻസ് climate റിസ്ക് ഇൻഡെക്സിൽ 163 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 26-ാമതാണ്. രാജ്യത്തെ 5 കോടി കുട്ടികളെ ഉഷ്ണതരംഗം മാത്രം ബാധിച്ചിട്ടുണ്ട്. രൂക്ഷവും നീണ്ടു നിൽക്കുന്നതുമായ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദൂഷ്യഫലങ്ങൾ ഇന്ത്യയുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ പ്രകടമാണെന്ന് യൂണിസെഫ് പറയുന്നു. കടുത്ത ചൂടിനെ തുടർന്ന് ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങൾ വേനലവധി നീട്ടിയിരുന്നു. വായുമലിനീകരണമാണ് ഡൽഹിയെ വലച്ചത്. കടുത്ത പൊടിയും മഞ്ഞും കാരണം സ്കൂളുകൾ ആഴ്ചകളോളം അടഞ്ഞുകിടന്നു. മേഘാലയ, അസം തുടങ്ങി തമിഴ്നാട്, കർണാടക, കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ വലച്ചത് മഴയും വെള്ളപ്പൊക്കവുമാണ്. അങ്കണവാടികൾ മുതൽ കോളേജുകൾ വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കടുത്ത നാശനഷ്ടങ്ങളുണ്ടായി. പാഠപുസ്തകങ്ങൾ, യൂണിഫോം, പഠന സാമഗ്രികൾ തുടങ്ങി സർട്ടിഫിക്കറ്റുകൾ വരെ നഷ്ടപ്പെട്ടവയുടെ കൂട്ടത്തിൽപ്പെടുന്നു. വീടും സമ്പാദ്യവുമൊക്കെ നഷ്ടപ്പെട്ടതിനൊപ്പം രോഗങ്ങൾ കൂടി എത്തിയതോടെ കുട്ടികളുടെ പഠനം പലപ്പോഴായി മുടങ്ങി.
കേരളവും ഇതിൽ നിന്നൊന്നും ഒഴിഞ്ഞു നിൽക്കുന്നില്ല. മഴക്കാലം രോഗകാലവും സ്കൂളുകൾക്ക് അവധിക്കാലവുമാണ്. മഴയും വെള്ളപ്പൊക്കവുമൊക്കെ പലതരത്തിൽ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തെ ബാധിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം വയനാടുണ്ടായ പ്രളയവും മണ്ണിടിച്ചിലും അതിന് ഉദാഹരണമാണ്. ആ കെടുതികളിൽ നിന്നെല്ലാം കേരളം പുറത്തു കടക്കുന്നതേയുള്ളൂ. ഉഷ്ണതരംഗം, വെള്ളപ്പൊക്കം, അന്തരീക്ഷ മലിനീകരണം പോലുള്ള സ്ഥിതിവിശേഷം അധ്യയനം തടസ്സപ്പെടുത്തുന്നതിനൊപ്പം വിദ്യാഭ്യാസപരമായ അസമത്വവും സൃഷ്ടിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതാക്കുന്നു എന്നതാണ് ആദ്യ പ്രശ്നം. അത് വിദ്യാർത്ഥികളുടെ വൈജ്ഞാനികവും അക്കാദമികവുമായ വികാസത്തെ തളർത്തുന്നു എന്നതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നമെന്നും യുണിസെഫ് ചൂണ്ടിക്കാട്ടുന്നു.